മലപ്പുറം പരാമർശത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരെ രൂക്ഷ വിമർശനം. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കടുത്ത മറുപടിയാണ് വെള്ളാപ്പള്ളിക്ക് നൽകിയത്. ശ്രീനാരായണ ഗുരു വർഗീയ ഭ്രാന്തിന്റെ കൂടെ നിൽക്കില്ലെന്നും നവോത്ഥാന സമിതി BJP രാഷ്ട്രീയത്തെ വെള്ളപൂശാൻ വേണ്ടിയല്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
അല്ല, വെള്ളാപ്പള്ളിയെ പോലെ ഒരാൾ BJPക്കും RSSനും ഇത്രയും നഗ്നമായി ഉപയോഗപ്പെടുത്താൻ പറ്റിയ ഒരു പ്രസ്താവനയ്ക്ക് ഈ സമയം തിരഞ്ഞെടുക്കാൻ പാടില്ലായിരുന്നു. ശ്രീനാരായണ ഗുരു ഒരു കാരണവശാൽ ഇത്തരം വർഗീയ ഭ്രാന്തിൻ്റെ ബന്ധുവാകില്ല. നവോത്ഥാന സമിതി ഉണ്ടായത് ഒരു പ്രത്യേകമായ സാഹചര്യത്തിലാണ്. അതിൻ്റെ പ്രസിഡന്റായി വന്നത് വെള്ളാപ്പള്ളിയാണ്. ആ സമിതി ഒരിക്കലും BJP രാഷ്ട്രീയത്തെ വെള്ളപൂശാൻ വേണ്ടിയല്ല, അത് RSSൻ്റെ വർഗീയ ഭ്രാന്തിനെ ശരിവെക്കാൻ വേണ്ടിയുമല്ല. അതെല്ലാം പരിഗണിച്ചുകൊണ്ട് ആ സമിതിയിൽ ഇന്ന് വഹിക്കുന്ന പങ്ക് അദ്ദേഹം തുടരുന്നത് ഔചിത്യപൂർണ്ണമാണോ എന്ന് അദ്ദേഹം ചിന്തിക്കട്ടെ.
വെള്ളാപ്പള്ളി ഉത്തരവാദിത്തത്തോടെ സംസാരിക്കണമെന്ന് CPIM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA ബേബിയും പറഞ്ഞു.
അത് വളരെ ദൗർഭാഗ്യകരമാണ്. വളരെ ഉത്തരവാദിത്വ ബോധത്തോടുകൂടി സംസാരിക്കേണ്ട ഒരു ചുമതലയിലാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം താൻ പറഞ്ഞതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ ആലോചിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
AK Abhilash ചേരുന്നു നമുക്കൊപ്പം. Good evening AK Abhilash. Vellappally നടേശനെ തിരുത്താൻ മുഖ്യമന്ത്രി രംഗത്ത് ഇതുവരെ വന്നിട്ടില്ല. ഇതുവരെ ഉയർന്ന പ്രതികരണങ്ങളിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
sujaya, വെള്ളാപ്പള്ളിയുടെ മലപ്പുറത്തെക്കുറിച്ചുള്ള പരാമർശത്തിനെതിരെ അതിശക്തമായും രൂക്ഷവുമായ പ്രതികരണങ്ങളാണ് ഇന്നും ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും ഭരണപക്ഷത്ത് തന്നെ വലിയ തരത്തിൽ വിമർശനമുണ്ടായി. INL ഭാഗത്തു നിന്നാണ് ഇത്തരത്തിൽ വിമർശനം ഉയർന്നു വന്നത്. കാരണം അവർ പറയുന്നത് നവോത്ഥാന സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് പുറത്താക്കണം, അതായത് സംഘപരിവാർ പോലും ഉന്നയിക്കാത്ത ആരോപണങ്ങളാണ് വെള്ളാപ്പള്ളിയുടെ ഭാഗത്ത് ഉയർന്നു വന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ആവശ്യം അവരുടെ ഭാഗത്ത് ഉയർന്നു വരികയും ചെയ്തത്. അതോടൊപ്പം തന്നെ ബിനോയ് വിശ്വവും പറയുന്നത് ശ്രീനാരായണ ഗുരു ഇത്തരത്തിലുള്ള വർഗീയ ഭ്രാന്തിനൊപ്പം നിൽക്കില്ല, നവോത്ഥാന സമിതിയെ BJPയെ വെള്ളപൂശാൻ ഉപയോഗിക്കരുത് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം നിർദ്ദേശിക്കുന്നു. അതേസമയത്ത് MA baby കുറെ കൂടി സംയമനത്തോടുള്ള പ്രതികരണമാണ് ഉണ്ടായത്. അതായത് അദ്ദേഹം പറയുന്നത് ഇത്തരത്തിലുള്ള പ്രതികരണം അദ്ദേഹത്തിൻ്റെ ഭാഗത്തും ഉണ്ടാവരുതായിരുന്നു, കാരണം ഉത്തരവാദിത്തപ്പെട്ട പ്രതികരണങ്ങളാണ് അത്തരത്തിലുള്ള നേതാവിൻ്റെ ഭാഗത്തുണ്ടാവുന്നത് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ ഹുസൈൻ മടവൂരാണ് സമുദായത്തിൻ്റെ പേരിൽ ഇത്തരത്തിലെ വർഗീയത സമൂഹത്തിൽ പരത്തരുത് എന്നുള്ള കടുത്ത വിമർശനം അദ്ദേഹത്തിൻ്റെ ഭാഗത്തും ഉയർന്നു വരികയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലെ വിമർശനങ്ങൾ സണ്ണിയം കപിലക്കാട് പറയുന്നത് ഇത്തരത്തിൽ നിരുത്തരവാദപരമായ വിമർശനം ഉന്നയിക്കുമ്പോൾ അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം, പോലീസ് കേസെടുക്കണമെന്നുള്ള നിർദ്ദേശമാണ് അവരുടെ ഭാഗത്ത് വരികയും ചെയ്തത്. ഏതായാലും ശക്തമായ പ്രതികരണം തന്നെയാണ് ഇന്നും വെള്ളാപ്പള്ളിക്കെതിരെ ഉയർന്നു വന്നത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് അവർ പറയുന്നത് ഇക്കാര്യം തുറന്നു പറയാൻ അല്ലെങ്കിൽ ഓപ്പൺ ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ ഇന്നിപ്പോൾ KM Shaji പറഞ്ഞത് നവോത്ഥാന സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത് എന്നുള്ള കാര്യം കൂടി അവർ പറയുന്നു. അതോടൊപ്പം തന്നെ മലപ്പുറത്തുള്ള CPM നേതാവ് P Vijayaraghavan അടക്കമുള്ള കാര്യം അവർ കൂടി ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറഞ്ഞു വെക്കുകയും ചെയ്തത്. ഏതായാലും വെള്ളാപ്പള്ളിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഇന്നും ഉണ്ടായിരിക്കുന്നത്. Sujaya.
Okay, thank you AK Abhilash.